Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നാടൻ രുചിയിലുള്ള ഗോതമ്പ് ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് ഇലയട ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എത്ര നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും ഈ ഒരു ഗോതമ്പ് ഇലയട. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു palaharam കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടാനും ആരും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇലയടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് ഞാൻ 1 കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ഇതിവിടെ ശർക്കര പാനി തയ്യാറായിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്നുകൂടി കുറുകി വൺ സ്ട്രിങ് കൺസിസ്റ്റൻസിയിലായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെ നല്ലതുപോലെ കുറുകി വരണം. ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു സമയത്ത് വേണം ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഈ ശർക്കര ലായനിയൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടണം. തേങ്ങ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. ഞാനിവിടെ പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ നെയ്യാണ്. നെയ്യ് ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റും മണവും ഉണ്ടാവും. ഇനി ഇത് നല്ലതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഡ്രൈ ആയി കിട്ടണം. ഇതിലുള്ള ശർക്കര പാനിയൊക്കെ വറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടണം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് പോകാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിലാണ് ഗോതമ്പ് പൊടി അളന്നെടുത്തിട്ടുള്ളത്. 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബ്രൗൺ ഷുഗർ പൊടിച്ചതാണ്, അതുകൊണ്ടാണ് ഈ ഒരു കളറുള്ളത്. പഞ്ചസാര ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് നെയ്യ്. ഇങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഗോതമ്പ് ഇലയട നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, നല്ല മണവും ഉണ്ടാവും. നെയ്യ് കയ്യിലില്ല എന്നാണെങ്കിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതല്പം സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഡോ ആണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഹാർഡായിട്ടല്ല വേണ്ടത്. അല്പം സ്റ്റിക്കി ആയിട്ടുള്ള ഡോ ആണ് നമുക്ക് വേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എനിക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. ഒരുമിച്ചിട്ട് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നോക്കി നോക്കിയിട്ട് ഇതാ ഇതുപോലെ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ അല്പം സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇനി ഇത് പരത്താനായിട്ട് ഞാനിവിടെ വാഴയിലയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ലുലുവിൽ നിന്ന് വാങ്ങിച്ച വാഴയിലയാണ്. നിങ്ങൾക്ക് പറമ്പിൽ നിന്നൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വാഴയില കിട്ടുകയാണെങ്കിൽ അതാണല്ലോ ഏറ്റവും നല്ലത്. ഞാനിവിടെ വാഴയില നല്ലതുപോലെ കഴുകി തുടച്ചിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. വാഴയിലയിൽ ഒട്ടും തന്നെ വെള്ളമില്ലാന്ന് ഒന്ന് ഉറപ്പ് വരുത്തണേ. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെറിയൊരു ഉരുളി എടുത്തിട്ട് ഞാൻ വാഴയിലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ വെള്ളം തൊട്ടിട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണെങ്കിൽ വളരെ തിന്നായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. എത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ നല്ലതുപോലെ തന്നെ തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗം ഈവനായിട്ട് കിട്ടും. അതിനായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം. മുഴുവനായിട്ടൊന്നും ഫില്ലിങ് വെച്ച് കൊടുക്കരുത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഫില്ലിങ് വെച്ച് കൊടുക്കാവൂ. ഇതിൻ്റെ പകുതി ഭാഗം മുതൽ വെച്ച് കൊടുത്താൽ മതി. നല്ലതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് ഇത് മടക്കിയിട്ട് അങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ആവി കയറ്റിയെടുക്കാം. അതല്ല ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മടക്കിയിട്ട് ആവി കയറ്റിയെടുത്താൽ മതി. അടുത്തതും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യുന്നത് കാണിക്കാം. വളരെ കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ വെള്ളം തൊട്ട് തൊട്ട് നമുക്ക് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. പക്ഷേങ്കിൽ എപ്പോഴും ഗോതമ്പ് ഇലയട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിന്നായിട്ടുള്ള ഗോതമ്പ് ഇലയടയായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അരി കൊണ്ടുള്ള ഇലയടയൊക്കെ ആണെങ്കിൽ കുറച്ച് കട്ടിയിലായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫില്ലിങ് വെച്ചിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ ഗോതമ്പ് ഇലയട തയ്യാറാക്കുകയാണെങ്കിൽ എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇലയട. ഇനി ഇത് ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കണം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീമറിൽ അല്പം വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇലയട ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇനി ഇതൊരു 15 മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. 15 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഇലയട നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് മുഴുവനായിട്ട് പോകുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. ഇതിനി മറിച്ചിട്ടിട്ട് ആവി കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. തിന്നായിട്ട് പരത്തിയത് കൊണ്ട് തന്നെ 15 മിനിറ്റ് കൊണ്ട് നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിൻ്റെ ചൂട് മുഴുവനായിട്ട് പോകുന്നത് വരെ ഇതിവിടെ മാറ്റി വെക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഗോതമ്പ് ഇലയടയുടെ ചൂടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. നല്ല തിന്നായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയടയാണിത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒട്ടും തന്നെ ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയടയാണ്. നമ്മളിതിൽ 1 കപ്പ് ശർക്കര പൊടിച്ചതാണല്ലോ ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല മധുരം ഉണ്ടാവും, അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും നമ്മുടെ ഇലയടയ്ക്ക്. ഇനി അധികം മധുരം ആവശ്യമില്ലെന്നാണെങ്കിൽ 3/4 കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതിയാവും. കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഫില്ലിങ് നല്ല ജ്യൂസി ആയിട്ടാണ് ഉണ്ടാവുക.
thani nadan രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഇലയട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസി ആയിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. അതുപോലെ ഈ ഒരു രീതിയിൽ ഗോതമ്പ് ഇലയട തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാനും ആരും മറക്കരുത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.